നമസ്കാരം. രാജ്യത്തെ പല പോക്കറ്റുകളിൽ കലാപമുണ്ടാക്കിയ കലാപം എല്ലാം കൂടി ഒന്നിച്ചാക്കി വലിയ കലാപമാക്കാം എന്നുള്ള മത തീവ്രവാദികളുടെയും ഇടത് ജിഹാദി ശക്തികളുടെയും കോൺഗ്രസ് നാറുകളുടെയും ഒക്കെ എല്ലാ പ്ലാനും ചീറ്റിപ്പോവുകയാണ്. ഏതാനും ദിവസം മുൻപാണ് ഗോധ്രയിൽ, ഗുജറാത്തിലെ ഗോധ്രയിലും വഡോദരയിലും ഒക്കെ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചത്. ഒരുത്തൻ യൂട്യൂബിലൂടെ വിനാശകരമായ പോസ്റ്റുകൾ അല്ലെങ്കിൽ വിദ്വേഷകരമായ പോസ്റ്റുകൾ ഒക്കെ ഇട്ടതുകൊണ്ട് അവനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. ഉടനെ പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുകയാണ്. ഇതേ രീതിയിൽ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച സംഭവങ്ങൾ പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ വലിയ കലാപം ഉണ്ടാക്കാൻ ഇവർ ശ്രമിക്കുകയാണ്. ഗോധ്രയിൽ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചവന്മാരെ പോലീസ് കൊണ്ടുവരുന്ന ദൃശ്യങ്ങൾ, അതായത് നല്ല ഇട്ടിച്ച് നല്ല ഇഞ്ചപ്പരുവമാക്കിയിട്ട് കൊണ്ടുവരുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിലൂടെ കണ്ടു. ഇവന്മാർക്ക് കിട്ടിയത് തന്നെയാണ് ദാ ഇവന്മാർക്കും കിട്ടാൻ പോകുന്നത്. ഉന്നാവില്, ഉത്തർപ്രദേശിലെ ഉന്നാവിൽ ഇതുപോലെ തന്നെ 24 മണിക്കൂറിനകം 2-3 റാലികളാണ് സംഘടിപ്പിച്ചത്. ഈ ഇവന്മാര് തന്നെ, ഈ ജിഹാദികൾ, ഇടതുപക്ഷ ജിഹാദികൾ തന്നെ ഒരു കാര്യവുമില്ലാതെ ഓരോ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളും ബോലോ തക്ബീറും ഒക്കെ മുഴക്കിക്കൊണ്ട് ഇവന്മാർ വഴിനീള പ്രതിസന്ധി ഉണ്ടാക്കുകയാണ്, വഴിനീള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. എന്തായാലും ഗുജറാത്ത് പോലീസിനെ പോലെ അല്ല ഉത്തർപ്രദേശ് പോലീസ്. പിടിച്ചാൽ ഇവന്മാരിങ്ങനെ ഇറങ്ങി നടക്കുന്നത് പോലെ, നേരത്തെ കണ്ടതുപോലെ ഇറങ്ങി നടക്കാൻ ബാക്കി കാണില്ല ഇവന്മാർ. അത്രയ്ക്ക് നല്ല ഇടിയായിരിക്കും കിട്ടുന്നത്. എന്തായാലും ഇവിടെ കലാപം അടിച്ചമർത്തും. കലാപത്തിന് ശ്രമിച്ചാൽ അടിച്ചമർത്തും, യാതൊരു തർക്കവും അതിനകത്തില്ല. അമിത്ഷാ കൃത്യമായ നിർദ്ദേശങ്ങൾ അതത് ആഭ്യന്തര മന്ത്രാലയങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കൃത്യമായ മോണിറ്ററിംഗ് ഉണ്ട്. ഇവിടെ കലാപമുണ്ടാക്കാൻ മനഃപൂർവ്വം ശ്രമിക്കുകയാണ്, പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്, ഇല്ലാത്ത പ്രശ്നത്തെ ഊതി പെരുപ്പിക്കുകയാണ്. നേപ്പാളിൽ സംഭവിച്ചതുപോലെ ബംഗ്ലാദേശിൽ സംഭവിച്ചതുപോലെയൊക്കെ ഇവിടെ സംഭവിക്കും എന്ന് ഇവന്മാർ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ആളും രാജ്യവുമൊക്കെ മാറിപ്പോയി മക്കളെ. ജിഹാദ്സവും അല്ലെങ്കിൽ മത തീവ്രവാദവും ഒക്കെ ഇവിടെ അങ്ങോട്ട് ഇറക്കി വിട്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം എന്നൊക്കെയാണ് വിചാരിച്ചതെങ്കിൽ അതൊന്നും നടക്കില്ല എന്നുള്ള കാര്യം ഈ ഉന്നാവിലും ഗോധ്രയിലും വഡോദരയിലുമുള്ള ജിഹാദികൾക്ക് മനസ്സിലായിട്ടുണ്ടാകണം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.